നേന്ത്രവാഴകൾ ഉൾപ്പെടെ എല്ലായിനം വാഴകളെയും ആക്രമിക്കുന്ന പുഴുക്കളാണ് ഇലതീനിപ്പുഴുക്കൾ. ഇതിൽ പ്രധാനപ്പെട്ടവയാണ് കറുത്ത രോമപ്പുഴുക്കൾ. ശാസ്ത്രീയമായി ഇതിനെ പെരിക്കാലിയ റിസിനി എന്നാണ് അറിയപ്പെടുന്നത്. കൂട്ടമായി വാഴകളുടെ ഇലകളിലിരുന്ന് ഹരിതകം കാർന്ന് തിന്നുന്നു. ആക്രമണത്തിന് വിധേയമായ ഇലയുടെ ഭാഗം ഉണങ്ങിക്കരിഞ്ഞിരിക്കുന്നത് കാണാം. സാധാരണയായി ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലാണ് ഇതിൻ്റെ ആക്രമണം കൂടുതലായി കാണപ്പെടുന്നത്. വിരിഞ്ഞിറങ്ങിയ പെൺശലഭങ്ങൾ 3-4 ദിവസങ്ങൾക്കകം കൂട്ടമായി ഇലകളിൽ മുട്ടകൾ നിക്ഷേപിക്കുന്നു. 4 ദിവസങ്ങൾ കൊണ്ട് വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ ഇലകളുടെ ഹരിതകം കാർന്നു തിന്നു തുടങ്ങുന്നു. ഇലതീനി പുഴുക്കളെ യഥാസമയം നശിപ്പിച്ചില്ലെങ്കിൽ വാഴയിലയുടെ ഹരിതകം മുഴുവൻ തിന്നു തീർത്ത് വാഴകൾ ഉണങ്ങിപ്പോകാൻ ഇടയാകും. വേപ്പെണ്ണ എമൽഷൻ ലായനി ഉപയോഗിച്ചോ രാസകീടനാശിനിയായ Quinalphos ഉപയോഗിച്ചോ പുഴുക്കളെ നശിപ്പിക്കാവുന്നതാണ്. എന്നാൽ തീപ്പന്തം ഉപയോഗിച്ച് പുഴുക്കളെ കരിച്ച് നശിപ്പിക്കുന്ന രീതി എളുപ്പവും ഫലപ്രദവുമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നീളം കൂടിയ കമ്പിൽ തുണി ചുറ്റിയതിനു ശേഷം വെളിച്ചെണ്ണയോ മണ്ണെണ്ണയോ ഒഴിച്ച് തീപ്പന്തം ഉണ്ടാക്കാം. വാഴയുടെ ഉയരം കൂടിയ ഇലകളിലെ പുഴുക്കളെയും ഇത്തരത്തിൽ കരിച്ച് കളയാനാവും. 100 മില്ലി ലിറ്റർ വേപ്പെണ്ണ എമൽഷൻ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് പുഴുക്കളിലും വാഴയിലും തളിച്ച് പുഴുക്കളെ നിയന്ത്രിക്കാനാവും. രാസകീടനാശിനിയായ Quinalphos ഉപയോഗിച്ചും പുഴുക്കളെ നശിപ്പിക്കാം. ഉയർന്ന വിഷ സ്വഭാവമുള്ളത് എന്ന് സൂചിപ്പിക്കുന്ന മഞ്ഞ ലേബൽ നൽകപ്പെട്ടിട്ടുള്ള കീടനാശിനിയാണ് Quinalphos. 1 litre വെള്ളത്തിന് 2 ml കീടനാശിനി ചേർത്ത് പുഴുക്കളിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്.